ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.
അതൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ ഈ ഒരു ക്യാരക്ടറിൽ ഞാൻ എൻ്റെതായ ആ ഒരു ക്യാരക്ടറിൻ്റെ ഒരു സിഗ്നിഫിക്കൻസ്, ആ ഒരു യുണീക്നെസ് കാണുമല്ലോ, അതായിരുന്നു ഞാൻ കൊണ്ടുവന്ന ഈ നോട്ടം. അതായിരുന്നു ആ പടത്തിൽ ത്രൂ ഔട്ട് യൂസ് ചെയ്തിരുന്നത്. കാരണം പക്ഷേ അതായിരുന്നു എന്തെങ്കിലും ആളുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. മാർക്കോ ഇതുപോലെ സിദ്ദിഖിനെ വിളിച്ച് പറയത്തില്ലേ, മാർക്കോ ഇതുപോലെ ടോണിയുടെ മകനടക്കം വന്ന് ആ കണ്ണാടി താത്തിട്ട് നോക്കുന്ന എല്ലാത്തിലും ആ ഒരു ലുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പിടിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സംഭവമല്ലേ ചേട്ടൻ ആ ഒരു മാനറിസം ഉദ്ദേശിച്ചൊരു?
ആ അല്ല, അതെ അതെ, അത് തന്നെ സാധനം. അത് ഇങ്ങനെ ചെയ്തു വരുമ്പം ഒരു സാധനം കിട്ടുന്ന ഞാൻ പറഞ്ഞത്. അപ്പം അത് ആ സിനിമയ്ക്ക് ഓക്കെയാണ്, ആ ക്യാരക്ടറിലും ആ സിനിമയ്ക്കും ഓക്കെയാണ്.
ഓക്കെ ആയിരുന്നു ആ ക്യാരക്ടറിന്, അത് ഓക്കെ ആയിരുന്നു, അത് ജസ്റ്റിഫൈ ചെയ്തിരുന്നു.
നമ്മളെ ഈ സിനിമയിൽ വരുമ്പോൾ ഇതിന് പറ്റുന്ന ഇതിന് പറ്റുന്ന ആ അതെ അതെ.
അത് പറ്റത്തില്ല, തീർച്ചയായും പറ്റത്തില്ല. അല്ല ഞാൻ പറഞ്ഞ ആ ക്യാരക്ടറിന് അത് ഓക്കെ. ഞാൻ അതാണ് ഞാൻ. പക്ഷെ അത് ഞാൻ വീട്ടിൽ അച്ഛനടുത്ത് പറഞ്ഞു, ഇങ്ങനെ സാധനം എന്തെങ്കിലും കൊണ്ടുപോവാ എന്ന്, ഇങ്ങനെ അതിൻ്റെ സംഭവം കൊണ്ടുപോവാ. അപ്പോൾ എപ്പോഴും ഇപ്പോൾ അച്ഛൻ പറഞ്ഞല്ലോ, ഹനീഫ് പറഞ്ഞത് ഇതിൻ്റെ ഇത് ക്യാരക്ടർ പ്രകാരം ഞാൻ അച്ഛനടുത്ത് പറഞ്ഞു, ഇന്ന പോലെ ഹനീഫ് സാർ ഇങ്ങനെയൊക്കെയാണോ എന്ന് പറഞ്ഞത്. ഞാൻ ആ ക്യാരക്ടറിനെ പറ്റി എൻ്റെ ഓർമ്മയുള്ള കുറച്ച് അച്ഛൻ്റെ എക്സ്പ്ലെയിൻ ചെയ്തു. അച്ഛൻ പറഞ്ഞൊരു കാര്യമാണ്, ലുക്ക് എപ്പോഴും ഷാർപ്പായിരിക്കണം എവിടെയാണേലും. ഇപ്പോൾ നീ ഇപ്പോൾ ഉണ്ണിയെ നോക്കുവാണെങ്കിലും എന്ത് നോക്കുവാണെങ്കിലും, കാരണം നീ അത് വില്ലനാ. അപ്പോൾ അവർക്ക് ആദ്യം അറിയില്ല നീ അത് ചെയ്തതെന്ന്. അപ്പോൾ എല്ലാം എവിടെ നോക്കുവാണെങ്കിലും ഇപ്പോൾ അവർ കണ്ടുപിടിക്കുകയോ. ആ ഒരു ഷാർപ്നെസ് വെച്ചിട്ടാണ് ഞാനതിനകത്ത് എല്ലാം ഞാനകത്ത് കളിച്ചേക്കുന്നത്. അപ്പോൾ അതായിരുന്നു അതിനകത്ത് മെയിനായിട്ട് എൻ്റെ ആ ഒരു ക്യാരക്ടറിൻ്റെ മാനറിസം വെച്ച് ഞാൻ അതായിരുന്നു യൂസ് ചെയ്തിരുന്നത്. വേറെ പ്രത്യേകിച്ച് യൂസ് ചെയ്യാണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് മോതിരമിട്ട് കറക്കുക എന്നുള്ള സംഭവം അല്ലാതെ ഒരുപാട് റിങ്സ് ഉണ്ടായിരുന്നു, മോതിരം കറക്കുക എന്നുള്ളതല്ലാതെ.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.